കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ ബാല വിവാഹിതനായത്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വിവാഹം തന്നെയായിരുന്നു. താൻ ഉടൻ തന്നെ ഒരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു തൊട്ടടുത്ത ദിവസം എറണാകുളം കല്ലൂർ പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ച് തന്റെ അമ്മാവന്റെ മകളായ കോകിലയെ ബാല വിവാഹം കഴിച്ചത്. ഇപ്പോൾ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടെയാണ് ബാലയും ഭാര്യ കോകിലയും. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ബാലയും കോകിലയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരിക്കുകയാണ്. ബാലയുടെ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറഞ്ഞായിരുന്നു ചിലർ കോകിലയുടെ പഴയകാല ചിത്രം പ്രചരിപ്പിച്ചത്. ഇതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നടൻ ബാല രംഗത്തെത്തുകയും ചെയ്തു. എന്റെ മാമന്റെ മകളാണ് എന്റെ ഭാര്യ. എന്റെ ഭാര്യയെക്കുറിച്ച് ഒരക്ഷരം പോലും മോശമായി സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ഭാര്യ അങ്ങനെ പറഞ്ഞവന്റെ ഭാര്യയെ ഞാൻ എന്തു വിളിക്കണം? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമൊക്കെ നിങ്ങൾ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. വ്യക്തി ജീവിതത്തിലേക്ക് തലയിടരുത്. അതിന് നിങ്ങൾക്ക് അവകാശമില്ല. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. പോലീസിൽ പരാതിയൊന്നും കൊടുക്കേണ്ട, അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. ഞാൻ അമ്പലവും പ്രാർത്ഥനയും നല്ല പ്രവൃത്തികളും ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്നെയും എന്റെ കുടുംബത്തെയും വെറുതെ വിടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എന്റെ ഭാര്യയെക്കുറിച്ച് മോശമായി സംസാരിച്ചവൻ അത് ആരായാലും മാപ്പ് പറയണം. ഞാനല്ല ഇതെല്ലാം തുടങ്ങി വെച്ചത്. ആദ്യം അത് മനസ്സിലാക്കണം. ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ്. നിങ്ങൾ തുടങ്ങി വെച്ചതിന് മറുപടിയായി ഞാൻ വരുന്നു. കോകിലയുടെ കുടുംബം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്നായിരുന്നു ബാലയുടെ വാക്കുകൾ. ഇതിനോടകം തന്നെ നിരവധി പേരാണ് നടൻ ബാലയ്ക്കും ഭാര്യ കോകിലയ്ക്കും വേണ്ടി സപ്പോർട്ടുമായി എത്തിയത്. നിങ്ങൾ ഒരു ഭർത്താവ് എന്ന നിലയിൽ നല്ല യോഗ്യൻ തന്നെയാണ്. നിങ്ങളെ ഭാര്യയെക്കുറിച്ച് മോശമായി സംസാരിച്ചവരെ വെറുതെ വിടരുത്. നിങ്ങൾ പോരാടണം എന്നായിരുന്നു ആരാധകരുടെ ആശംസകൾ. നേരത്തെ തന്നെ തന്റെ ഭാര്യ കോകില വിവാഹത്തിന് പിന്നാലെ നൽകിയ ഒരു അഭിമുഖത്തിൽ ബാലയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോ ഉണ്ട് എന്ന് മുൻപ് തന്നെ പരാമർശിച്ചിരുന്നു. ആ ഫോട്ടോ ആയിരിക്കും ഈ ഫോട്ടോ എന്നും ആരാധകർ പറയുന്നു. എന്നാൽ അതേസമയം തെറ്റായ രീതിയിലാണ് ആ ഫോട്ടോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ബാലയ്ക്ക് എന്തായാലും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്.